എടി, ലോക്ക്ഡൌൺ കഴിഞ്ഞിട്ട് 4 വർഷമായി. ഇനിയെങ്കിലും ആ mask ഒന്ന് മാറ്റിയിരുന്നെങ്കിൽ എനിക്ക് ആ തിരുമോന്തി ഒന്ന് കാണാമായിരുന്നു.
Mask മാറ്റാൻ പറ്റത്തില്ല ഏട്ടാ.
ഏ? എടാ, എന്താ അവൾ എന്ത് ചെയ്തിട്ട് mask മാറ്റുന്നില്ല?
നീ അവളെ സ്നേഹിച്ച് തുടങ്ങിയപ്പോഴേ ഞാൻ പറഞ്ഞു അവള് mask മാറ്റൂലെന്ന്. കാരണം എന്താ? അവള് Aesthatic. Aesthatic.
ഏ?
അല്ലെങ്കിൽ അവള് പല്ല് തേക്കത്തില്ലായിരിക്കും, അതായിരിക്കും അവൾ mask മാറ്റാത്ത.
എടാ, അവളിനി എന്ത് ഏസ്തറ്റിക്കാലും അവളെ mask ഊരി അവളെ മുഖം പുറത്തെടുക്കാതെ എനിക്കിനി ഉറക്കമില്ല. എടി, എനിക്ക് വേണ്ടി ആ mask ഒന്ന് ഊരി പറഞ്ഞാൽ നിനക്ക് എന്തെങ്കിലും സംഭവിക്കുമോ?
പറ്റത്തില്ല.
എടി, എനിക്ക് നിന്റെ മുഖം കാണാനുള്ള കൊതി കൊണ്ടാണ്, ഒന്ന് മാറ്റുമോ?
വേണ്ടെന്നേ.
അങ്കിലേ, നീ വെള്ളം നല്ല ചൂടില്ലേ, കുടി.
Aesthatic ആരും മുഖം കാണിക്കൂല. ഒരു പ്ലാൻ ഉണ്ട്.
നമുക്കേ ഒരു സെൽഫി എടുത്താലേ?
നീ അവക്ക് ഫുഡ് മേടിച്ചു. ഫുഡ് മേടിക്കുമ്പോൾ അവളെങ്ങനെ മാസ്കിൽ കൂടെ കഴിക്കുമെന്ന് എനിക്കൊന്ന് കാണുമല്ലേ?
അവിടെ കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
കൊള്ളാത്ത കമ്പിത്തിരി സ്വീറ്റി പതുക്കെ നീ ചാൻസങ്ങെടുക്കടി.
ഒരു വട കൂടെ പറയട്ടാ.